ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ആദ്യം തന്നെ ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനു മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഹെൽമെറ്റ് ഒരിക്കലും തലയിൽ നിന്ന് ഊരാത്ത ഒരാളാണ്. പക്ഷേ എപ്പോഴും ഹെൽമെറ്റ് വെച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. കണ്ട ആളുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പേരറിയാവുന്നവർ പറയണേ. അപ്പം ഞാനിവിടെ പെറ്റ് ഷോപ്പിൽ വരുമ്പോൾ എപ്പോഴും ആളെ ശ്രദ്ധിക്കും.
അത് കഴിച്ചേ.
നമ്മുടെ ലാബ് കുഞ്ഞും വീട്ടും എന്നെ കാത്ത് നിൽക്കുന്നുണ്ട്.
ഏ, അത് കഴിച്ചേടി.
ലാബ് കുഞ്ഞിനെ നമ്മൾ വണ്ടി പിടിക്കാനുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ആരെ ബെൽറ്റ് ഇടീച്ചേ? ഏ, ആരെ ബെൽറ്റ് ഇടീച്ചേ?
അപ്പോൾ അവിടെ പരിസരത്ത് നമ്മൾ പറഞ്ഞിട്ട് അവളൊരു ബെൽറ്റൊക്കെ ഇടിയിച്ച് നിർത്തിയേക്കാണ്. അപ്പോൾ നമ്മുടെ മീട്ടുകുഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു സാധുവാണ് അവൻ, പക്ഷെ അവനൊരു കോഴീനെ അവിടെ നിന്ന് പിടിച്ചെന്നൊക്കെ അറിഞ്ഞു. അതിനുശേഷം അവൻ തിരികെ കൊടുത്തു. അവർ പിന്നാലെ അവർ കാണുകയും അവൻ പിന്നാലെ അവിടെ ഇട്ടുകൊണ്ട് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞത്. എന്താണെന്ന് അറിയില്ല കുഞ്ഞങ്ങനെ ചെയ്തത്. വളരെ പാവം പിടിച്ചൊരു കുഞ്ഞാണ്. അപ്പം നമ്മുടെ ഈ ലാബ് കുഞ്ഞിനെ എന്താണെന്ന് വെച്ചാൽ ഒരു സംഘടന നമുക്കിതെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവളെ അന്ന് കൊണ്ടുപോകുന്ന അന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ഒരു ചാർജ് നമ്മൾ വഹിക്കേണ്ടി വരും.
ഞാൻ പോട്ടെ, വീട്ടു പോണ.
കാരണം അവരൊരുപാട് അകലേന്നാണ് വന്നത്. അപ്പോൾ നമുക്കവളെ കെട്ടിയിടാനൊന്നും പറ്റത്തില്ല. അവളെപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്നതുകൊണ്ടും തന്നെയുമല്ല അവൾ ചിലപ്പോൾ പേടിച്ചാൽ പിന്നെ ഒരിക്കലും നമുക്ക് പിടിക്കാനും കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ മീട്ടുമായിട്ട് ഭയങ്കര ഇണക്കമാണ്. ബാക്കി ആരോടും അവൾക്ക് വലിയ ഇഷ്ടമില്ല. അവൾ ഓടിപ്പിക്കും. രണ്ടുപേരും ഭയങ്കര കൂട്ടാണ്. അപ്പോൾ പകൽ മുഴുവൻ അവൾക്ക് അവിടെ ഒരു വീട്ടിൽ ടെറസിൻ്റെ മുകളിൽ കിടന്നുറങ്ങും. രാവിലെ ജംഗ്ഷനിലൊക്കെ ഒന്ന് ചായയുടെ കടിയൊക്കെ കഴിച്ചിട്ട് പോകും. പാവം കുഞ്ഞാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്കുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം നമ്മളൊരു കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു അമ്മ ഡോഗ്. അപ്പോൾ പലരും ചോദിച്ചായിരുന്നു അമ്മ ഡോഗിനെ കുറിച്ച്. അപ്പോൾ അവളെക്കുറിച്ച് ഞാൻ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് അവൾ റോഡിൽ പ്രസവിച്ചെടുക്കായിരുന്നു പെരുമഴയത്ത് കുഞ്ഞുങ്ങളായിട്ട് എങ്ങോട്ടും പോകാനറിയാതെ.
വാ, പേടിക്കാണ്ട് വാട്ടാ, പേടിക്കണ്ട കുഞ്ഞ്, കഴിച്ചോ?
അപ്പോൾ ഒരു പയ്യൻ കാണുകയും അവനെടുത്ത് അവൻ്റെ വീടിൻ്റെ ബാക്കിൽ കൊണ്ട് വെച്ചു. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ട്, 10-20 ദിവസമായി. അപ്പോൾ ഇപ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളെ ഒഴിവാക്കാൻ അവർ നോക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾ റോഡിലേക്ക് ഇറങ്ങും, പിന്നെ അവർക്ക് നിർത്താനുള്ള ഇതില്ല. റോഡ് സൈഡിൽ തന്നെയാണ് വീട്. അപ്പോൾ അവൾക്ക് ഞാൻ കാണുമ്പോൾ ഭക്ഷണം കൊടുക്കാറുണ്ട്. അപ്പം എന്തെങ്കിലും ആ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ചെയ്യണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഹോട്ടലിൽ വന്ന് ഈ കുഞ്ഞുങ്ങൾക്കൊന്നും പെഡിഗിരി മതി, ഭക്ഷണം ചോറ് അവർ കഴിക്കത്തില്ല. ലാബു കുഞ്ഞും വീട്ടുമൊന്നും ചോറ് കഴിക്കത്തില്ല. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുന്നവർ ഡോറ, പിന്നെ നമ്മൾ രാജപാളയം, പിന്നെ അപ്പുമോനൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചോറിൽ 2 മുട്ട പുഴുങ്ങിയതും മീൻചാറും ചേർത്തിട്ടാണ് കൊടുക്കാറ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണത്, മീൻചാറ് ഒഴിച്ചതും മുട്ട പുഴുങ്ങിയതും. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് അപ്പുമോൻ്റെ അടുത്തേക്കാണ് ആദ്യം തന്നെ പോകാമെന്ന് വിചാരിക്കണത്. ആ കുഞ്ഞിനാണ് തീരെ ആഹാരം കിട്ടാത്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്പുമോനെ കുറിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു, അപ്പുമോന് മരുന്ന് വാങ്ങിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പോൾ അതിനൊരാൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ധന്യ അനിൽ എന്നാണ് ആ കുട്ടിയുടെ പേര്. വളരെ നന്ദി. കാരണം അപ്പുമോൻ എപ്പോഴും ഈ അവിടെ ചെറിയ കാടുകളാണ്, ഈ കണ്ടൽ കാടുകൾ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നോണ്ടിറങ്ങിയിട്ട് എന്തോ ചെള്ളും പേനൊക്കെ ഉണ്ട് അവൻ്റെ ദേഹത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അവന് മുട്ടയും മീനും ചേർത്തിട്ടുള്ള ചോറ് ഭയങ്കര ഇഷ്ടമുണ്ടാ. ഈ കുഞ്ഞിന് ആഹാരം കഴിക്കുന്നതിനേക്കാളും ഉപരി നമ്മൾ പോകുന്നുണ്ടെന്നാണ് അവൻ നോക്കുന്നത്. അവനെപ്പോഴും അവൻ നമ്മൾ വിശപ്പല്ല അവന്, നമ്മൾ അവൻ്റെ കൂടെ നിന്ന് പോവോ പോവോ എന്നുള്ളതാണ്. ഭയങ്കര പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് അപ്പോൾ നിൽക്കുന്നത്, പുഴയൊക്കെ ഉള്ളത്.
അപ്പോൾ അധികം വാഹനങ്ങൾ, വീടുകൾ വളരെ കുറവാണ്, വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ പഴയ സ്ഥലത്ത് അപ്പുമോന് വല്ലപ്പോഴും വല്ല ബിസ്ക്കറ്റൊക്കെ കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ പുതിയ സ്ഥലത്തേക്ക് മാറി. സ്ഥിരം ഞാൻ കൊണ്ടുവരുന്നത് കൊണ്ട് അവൻ എന്നെ കാത്തിങ്ങനെ പഴയ സ്ഥലത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ അപ്പുമോൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കുറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇമ്പ്രസ് ചെയ്യിക്കാനോ നമ്മളെ കൂടെ ഉണ്ടെന്ന ധൈര്യത്തിലോ വേറെ അടുത്ത് വല്ല ഡോഗ്സോ അല്ലെങ്കിൽ വല്ല പശുവിനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പുമോൻ അവരുടെ മേത്തേക്ക് ഇങ്ങനെ ചാടും കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് ചാടിയിട്ട് ഓടി എന്നെ കാണിക്കാനാണോ എന്താണെന്ന് അറിയില്ല. പാവം നമ്മളോടുള്ള നന്ദിയാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. അവരുടെ അടുത്തേക്ക് ആരുടെ അടുത്തേക്കായാലും വെറുതെ ഒന്നിങ്ങനെ ചാടിയിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരും. അങ്ങനെയാണ്. ഞാൻ കൂടെ നിൽക്കുന്നതിൻ്റെ ധൈര്യമാണോ എന്നൊന്നും അറിയില്ല. അവന് അവൻ്റെ കൂടെ ഒരുപാട് നേരം ചിലവഴിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ പോവോ പോവോ എന്നുള്ളൊരു ഭയത്താലാണ് കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് തന്നെ. വളരെ പാവം പിടിച്ചൊരു കുഞ്ഞാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നമ്മുടെ പോപ്പിമോൻ്റെ അടുത്തേക്കാണ്. പോപ്പി കെട്ടിയിടുന്നത് കൊണ്ട് ആഹാരത്തിനോട് ഭയങ്കര ഇതാണ് പോപ്പിക്ക്. പക്ഷേ എന്താണെന്നറിയില്ല, പോപ്പിക്ക് ഭയങ്കര ക്ഷീണമാണ്. നമ്മൾ വിരയുടെ മരുന്നൊക്കെ കൊടുത്ത് മിക്ക ദിവസവും ഞാൻ പോപ്പിയുടെ അടുത്ത് വരും, ഭക്ഷണമൊക്കെ കൊടുക്കും. കുഞ്ഞിന് ഭയങ്കര ക്ഷീണമാണ് പാവം. ഭക്ഷണം കൊടുക്കുമ്പോഴേക്കും അവനിങ്ങനെ ചാടി വീഴും കേട്ടോ. അഴിച്ചിടാത്തത് കൊണ്ടായിരിക്കാം. അവനെ ചങ്ങലക്കിട്ടുകൊണ്ട് അത്യാവശ്യം അവന് ഫ്രീഡം ഉണ്ട്, ഓടാനും ചാടാനൊക്കെ അവിടെ തന്നെ എല്ലാം പറ്റുന്നുണ്ട്. ഒരു കുളിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പാവം ആഹാരം കൊടുക്കുമ്പോൾ കണ്ട അവന് അങ്ങോട്ട് നീക്കാനൊന്നും പറ്റില്ല, അവൻ ചാടി വീഴും. അപ്പോൾ അതുകൊണ്ടാണ് പാവം ഭയങ്കര ക്ഷീണമാണ് അവന്, എന്താണെന്ന് അറിയില്ല. ഒരു പച്ചക്കറിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം തിരിച്ച് വീണ്ടും വന്നപ്പോൾ അതായത് മീട്ടു വീണ്ടും എന്നെ അവിടെ കാത്തുനിൽക്കായിരുന്നു കേട്ടോ. മീട്ടുവിന് വീണ്ടും പെഡിഗ്രി കൊടുത്തു. മീട്ടുവിനൊക്കെ ബിസ്ക്കറ്റാണ് കൂടുതൽ കിട്ടുന്നത്. അവന് ആ ചോറൊട്ടും ഇഷ്ടമല്ല. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഇവരെ കണ്ട് സഹായിക്കുക. സഹായിച്ച എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് അപ്പുമോനെ സഹായിച്ച ആ കുട്ടിക്ക് പ്രത്യേകം നന്ദി. ഞാൻ വളരെ വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക.